മർക്കസ് കോംപ്ലക്സ് പണയം വെച്ചുവെന്നും കാന്തപുരം ഉസ്താദ് പലിശക്ക് കൂട്ടുനിന്നുവെന്നും പറഞ്ഞ് പഴകിപ്പുളിച്ച ആരോപണങ്ങളും വ്യാജരേഖകളും ഉയർത്തിപ്പിടിച്ച് രംഗത്തിറങ്ങാൻ ശ്രമിക്കുന്ന വിഘടിതരെ, ഇദ്ദേഹത്തെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ നേതാക്കന്മാർ തയ്യാറാക്കിക്കൊടുത്ത വ്യാജരേഖകളും വ്യാജ സനതുമായി നാട് മുഴുവൻ നിങ്ങളുടെ നേതാക്കന്മാർ തയ്യാറാക്കിക്കൊടുത്ത വ്യാജരേഖകളും വ്യാജ സനതുമായി നാട് മുഴുവനും നിങ്ങൾ സ്വീകരണങ്ങൾ നൽകിയതും മറക്കരുത്. ഇദ്ദേഹം ഇബ്രാഹീം ദാരിമി എന്ന വ്യാജ സഖാഫി കാരന്തൂർ സുന്നി മർക്കസിന്റെ പേരിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചോ പോലീസ് പിടിയിലായപ്പോൾ മർക്കസിൽ മാപ്പ് പറയാൻ കടന്നുവന്നതും നിങ്ങൾ മറക്കരുതോ. അതുകൊണ്ടോ സുന്നി കൈരളിക്കറിയാം, വ്യാജരേഖകൾ പടച്ചുണ്ടാക്കുന്ന വിഷയത്തിൽ നിങ്ങൾ കഴിവ് തെളിയിച്ചവരാണെന്നോ. ഇനിയും ഞങ്ങൾ ചോദിക്കുകയാണ്, മഹാനായ കാന്ത